ഭഗവാൻ വിഷ്ണു ശബരിമലയിൽ നർമ്മഭാവന പാർട്ട് ടു. ഈ നർമ്മഭാവനയുടെ ഒന്നാം ഭാഗത്തിൻ്റെ സാരാംശം താഴെ കൊടുക്കുന്നു. കേരളത്തിൽ നിന്നും ഒളിച്ച് ദേവലോകത്ത് കയറിപ്പറ്റിയ കുറേ മലയാളികൾ പല ദേവന്മാരെയും സ്വാധീനിച്ച് അവിടെയുള്ള ദേവലോകത്തേക്കാൾ മേന്മേറിയ ഒരു പറുദീസയുടെ ദിവാസ്വപ്നങ്ങൾ കാണിച്ചും അതിൻ്റെ പണി കഴിയുമ്പോൾ അവരെയെല്ലാം അവിടെ താമസിപ്പിക്കാമെന്നുള്ള പാഴ്വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് ആ പറുദീസയിൽ താമസിപ്പിക്കാനായി അംഗത്വ ഫീസായി ഓരോ ദേവനിൽ ദേവിയിൽ നിന്നും രൂപ കോടികളാണ് അവർ വാങ്ങുന്നതെന്ന് പല ദേവദേവതകളിൽ നിന്നും വിഷ്ണു ഭഗവാൻ അറിയുന്നു. ഈ വെട്ടിപ്പിൽ പെടാതിരിക്കാൻ വേണ്ടി വിഷ്ണു ഭഗവാൻ ഒരു പദ്ധതി നടപ്പിൽ വരുത്തുന്നു. അതിൻ പ്രകാരം അവിടെയുള്ള എല്ലാ ദേവീ ദേവതകൾക്കും ഫ്രീയായി ഭൂമിയിൽ ടൂർ പോയി ഉല്ലസിച്ചിട്ട് തിരിച്ചു വരാമെന്ന പദ്ധതിയായിരുന്നു അത്. അങ്ങനെ ഫ്രീയായി ഭൂമിയിലേക്ക് ടൂർ പോകാൻ ഇഷ്ടമുള്ള എല്ലാ ദേവീ ദേവന്മാർക്കും ഭൂമിയിലെ ഏതെങ്കിലും സ്റ്റാർ ഹോട്ടലിലോ നല്ല റിസോർട്ടുകളിലോ പോയി കുറേ നാൾ താമസിക്കാനായി ആവശ്യമുള്ള വിസയും അഡ്വാൻസായി ടി എയും ഡി എയും മറ്റും കൊടുത്ത് പറഞ്ഞുവിടാൻ തീരുമാനിച്ചു. അതുപോലെ വിഷ്ണുവും കുറച്ച് നാൾ ഭൂമിയിൽ പോയി സുഖവാസം നടത്താനും അതിനിടയിൽ കേരളത്തിലെ ശബരിമലയിലെ ക്ഷേത്രത്തിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നേരിൽ കണ്ട് മനസ്സിലാക്കാനും കഴിയുമെങ്കിൽ അപ്പോൾ അവിടെ വെച്ച് തന്നെ എന്തെങ്കിലും നടപടികൾ എടുക്കാമെന്നും വിചാരിച്ച് ഭൂമിയിലെത്തുന്നു. കുറച്ചുനാൾ താമസിക്കാനായി ആദ്യം റേഷൻ കാർഡ് എടുത്ത ശേഷം റേഷൻ അരിയും മറ്റും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ സപ്ലൈ ഓഫീസിലും മറ്റുള്ളിടത്തും എന്തിന് ഒരു ഇല അനങ്ങാൻ പോലും കൈക്കൂലി കൊടുക്കണം എന്ന സ്ഥിതി എവിടെയും നിലനിൽക്കുന്നത് കൊണ്ടും റേഷൻ വാങ്ങാനുള്ള ബുദ്ധിമുട്ടും അത് വാങ്ങി ചോറ് വെച്ചാൽ തന്നെ മൂക്ക് പൊത്തിക്കൊണ്ടല്ലാതെ അത് തിന്നാൻ പറ്റാത്ത പ്രയാസവും കൂടാതെ എന്തിനും ഏതിനും എവിടെയും വെറുതെ സമരം ചെയ്യാനും ആരെ വേണമെങ്കിലും കൊല ചെയ്യാനും എവിടെ വേണമെങ്കിലും കൊള്ളിവയ്പ് നടത്താനും മറ്റും സദാസമയവും തയ്യാറായി നിൽക്കുന്ന കുറേ പാഴ്ജന്മങ്ങളും ഉള്ള കേരളത്തിൽ ഇത്രയും കാര്യങ്ങൾ ഭഗവാന് നേരിട്ട് മനസ്സിലായപ്പോൾ കുറേ നാളത്തേക്ക് ഭൂമിയിൽ താമസിക്കുന്നത് പോയിട്ട് ഒരു ദിവസം പോലും താമസിക്കാൻ ഭഗവാന് മനസ്സ് വന്നില്ല. എന്നാൽ ഭൂമിയിൽ വന്നതിൻ്റെ പ്രധാന ലക്ഷ്യം ശബരിമലയിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നതെന്നും അവ നേരിൽ കണ്ട ശേഷം കഴിയുമെങ്കിൽ ഉടൻ തന്നെ ചില നടപടികളെടുക്കാനും വിഷ്ണു തീരുമാനിച്ചു.
അതിനാൽ ഇനി വേണ്ടത് ശബരിമലയിൽ പോയി അവിടെ എന്താണ് നടക്കുന്നതെന്ന് കണ്ടറിയണം. കൂടാതെ തൻ്റെ സ്വന്തം മകനായ അയ്യപ്പനും അവിടെ തന്നെ വസിക്കുന്നതിനാൽ ഒന്ന് ദർശിച്ചിട്ട് തിരിച്ചു പോകാമെന്നും കരുതി വിഷ്ണു തൻ്റെ വാഹനമായ ഗരുഡനെ ശംഖൂതി വിളിച്ചു. എന്നാൽ കുറച്ചു നേരം കാത്തു നിന്നിട്ടും ഗരുഡനെ കണ്ടില്ല. അതിനാൽ കുറച്ചു ദൂരം നടക്കാമെന്ന് കരുതി അല്പദൂരം നടക്കുന്നു. അപ്പോൾ അടുത്ത് ഒരു മല കണ്ടു. ആ മലയുടെ പകുതിയോളം ഉയരത്തിൽ ചെത്തി നിരപ്പാക്കിയിട്ടിരുന്നു. വിഷ്ണു ഭഗവാൻ അതിൻ്റെ മുകളിൽ കയറിയിട്ട് കുറച്ചു നേരം നിന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു യഥാർത്ഥ അയ്യപ്പ ഭക്തൻ ഭഗവാന്റെ നേർക്ക് വരുന്നത് കണ്ടു. ആ അയ്യപ്പൻ ഭഗവാന്റെ അടുത്ത് എത്തിയപ്പോൾ അവർ സംഭാഷണത്തിൽ ഏർപ്പെടുന്നു. വിഷ്ണു ഭഗവാൻ താൻ ആരാണെന്നും ഇവിടെ വരാനുണ്ടായ സാഹചര്യങ്ങളും തലയിൽ പ്ലാസ്റ്റിക് തൊപ്പി വയ്ക്കേണ്ട സാഹചര്യവും മറ്റും വിശദമായി പറഞ്ഞു കൊടുക്കുന്നു. ഭഗവാൻ വിഷ്ണു ശബരിമലയിൽ എന്ന നർമ്മഭാവനയുടെ പാർട്ട് ടു തുടർന്ന് വായിക്കുക. ഭഗവാൻ വിഷ്ണു ശബരിമലയിൽ നർമ്മഭാവന പാർട്ട് ടു. ശബരിമലയിൽ പണ്ട് ഉണ്ടായിരുന്നതിൽ നിന്ന് കുറേയേറെ വ്യത്യാസങ്ങൾ കണ്ടതുകൊണ്ട് വിഷ്ണു ഭഗവാന് അവിടെയുള്ള അയ്യപ്പ ക്ഷേത്രം കണ്ടുപിടിക്കാനാകാതെ കുഴങ്ങുന്നു. അപ്പോൾ ഭഗവാന്റെ മുമ്പിലെത്തിയ അയ്യപ്പ ഭക്തനോട് ആ അമ്പലം എവിടെയാണെന്ന് ചോദിക്കുന്നു. ആ അയ്യപ്പ ഭക്തൻ അത് പറഞ്ഞു കൊടുക്കുന്നു. വിഷ്ണു, ഇപ്പോൾ അമ്പലം ഏത് മലയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് അവിടേക്ക് നാം തനിയെ പൊയ്ക്കോളാം. ഭക്തൻ, അത് വേണ്ട ഭഗവാൻ, നമുക്ക് രണ്ടുപേർക്കും കൂടി അങ്ങോട്ട് പോകാം. അപ്പോൾ രണ്ടുപേർക്കും അന്യോന്യം അത് സഹായകമാകുമല്ലോ. അങ്ങനെ അവർ രണ്ടുപേരും അമ്പലം നിലകൊള്ളുന്ന മല കയറുമ്പോൾ ഭഗവാൻ പുഞ്ചിരിക്കുന്നത് കണ്ടിട്ട് ഭക്തൻ ചോദിച്ചു, ഭഗവാൻ പുഞ്ചിരിക്കുന്നത് കണ്ടല്ലോ, കാരണം എന്തായിരുന്നെന്ന് എന്നോട് പറഞ്ഞാലും പ്രഭു. വിഷ്ണു, പറയാം വത്സ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ആചാര ലംഘനങ്ങളുടെ ഭാഗമായി ഈ ഈ ക്ഷേത്രത്തിൽ രണ്ട് യൗവനയുക്തകളായ സ്ത്രീകളെ കയറ്റി ആചാരലംഘനം നടത്തിയ ആ സംഭവം ഓർമ്മയുണ്ടോ? ഭക്തൻ, ആ സംഭവം ഞാൻ നന്നായി ഓർക്കുന്നുണ്ട്. അവർക്ക് പിന്നീട് ഉണ്ടായ പ്രയാസങ്ങളും മറ്റും എനിക്ക് ടി വിയിലും പേപ്പറിൽ കൂടിയും മറ്റും അറിയാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ അതിപ്പോൾ പറയുവാൻ കാരണം എന്താണ് പ്രഭു? വിഷ്ണു, പറയാം വത്സ, ഇപ്പോൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞു കാണും. ആചാരം ലംഘിക്കണമെന്ന് കരുതി രണ്ട് യൗവനയുക്തകളായ സ്ത്രീകളെ ആ ക്ഷേത്രത്തിൽ കയറ്റി ആചാരലംഘനം നടത്തിയ സംഭവം ഓർമ്മയുണ്ടോ? ആ സംഭവം ഞാൻ അറിഞ്ഞിരുന്നു. അവർക്ക് പിന്നീടുണ്ടായ പ്രയാസങ്ങളും മറ്റും നാം ടി വിയിൽ കൂടിയും പേപ്പറിൽ കൂടിയും അറിഞ്ഞിരുന്നു.
വിഷ്ണു. അന്ന് നാം ശബരിമല കയറിക്കൊണ്ടിരുന്നപ്പോൾ രണ്ട് അയ്യപ്പന്മാർ നമ്മുടെ ഇടതുവശത്തും വലതുവശത്തും മുട്ടിയുരുമ്മിയായിരുന്നു നടന്നിരുന്നത്. അയ്യപ്പന്മാരുടെ തിക്കും തിരക്കും കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് കരുതി ആദ്യം നാം ഗവനിച്ചില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ വലതുവശത്തു കൂടി നടന്നിരുന്ന അയ്യപ്പൻ നമ്മുടെ വലത്തെ കയ്യിൽ കോർത്ത് പിടിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങി. ആ അയ്യപ്പന് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും അങ്ങനെ നടക്കുന്നതെന്ന് വിചാരിച്ചും ഒരു കൈത്താങ്ങ് ആയിക്കോട്ടെന്നും കരുതി നാം ഒന്നും പറഞ്ഞില്ല. അല്പനേരം കൂടി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇടതുവശത്ത് നിന്നിരുന്ന അയ്യപ്പനും നമ്മുടെ ഇടത്തെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് നാം ആ രണ്ട് പേരെയും ശരിക്കും ശ്രദ്ധിച്ചത്. അപ്പോഴും നമുക്ക് അവർ രണ്ടുപേരും യഥാർത്ഥ അയ്യപ്പന്മാർ ആണെന്നായിരുന്നു വിശ്വസിച്ചത്. എന്നാൽ രണ്ട് വശത്തു നിന്നും വലിയ തള്ളു വന്നപ്പോഴാണ് ഓരോരുത്തരെയും നാം പ്രത്യേകം പ്രത്യേകമായി ശ്രദ്ധിച്ചത്. രണ്ടുപേരുടെയും മുടിയും ശരീരപ്രകൃതിയും മറ്റും ശരിക്കും ശ്രദ്ധിച്ചപ്പോഴാണ് അവർ രണ്ടുപേരും അയ്യപ്പന്മാരല്ല, മറിച്ച് അയ്യമ്മികളാണെന്ന് തീർച്ചയായത്. അപ്പോൾ മനസ്സിലൊരു വെള്ളിടി വെട്ടി. കാരണം നമ്മുടെ വാമഭാഗം അങ്ങ് വളരെ ഉയരത്തിൽ നിന്നുകൊണ്ട് നാം ഇവിടെ രണ്ട് തരുണീമണികളുടെ ഇടയിൽ കൃഷ്ണൻ കളിച്ച് നടക്കുന്നത് എങ്ങാനും കാണാനിടയായാൽ ഉള്ള ഭവിഷ്യത്ത് ഒരു നിമിഷം ഓർത്തുപോയത്. യഥാർത്ഥത്തിൽ നാം കൃഷ്ണനാകാൻ പോയതൊന്നുമല്ലല്ലോ, അബദ്ധത്തിൽ പെട്ടുപോയതല്ലേ. അതിൽ നാം സന്തോഷിക്കുകയായിരുന്നില്ലല്ലോ, മറിച്ച് ദേവി ആ രംഗം കണ്ടിരുന്നാലുള്ള ഭവിഷ്യത്തോർത്ത് വിഷമിക്കുകയായിരുന്നല്ലോ. ഒരുപക്ഷേ വാമഭാഗം ഈ രംഗം കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് തിരിച്ച് നമ്മുടെ നാടായ ദേവലോകത്ത് ചെല്ലുമ്പോൾ നമ്മെ പാലാഴിയുടെ പരിസരത്ത് പോലും കയറ്റാതിരിക്കാനായി പാലാഴിയിലേക്ക് പോകുന്ന വഴിയുടെ പ്രധാന കവാടം പൂട്ടി അതിൻ്റെ താക്കോലെടുത്ത് ഒന്നുകിൽ അനന്തന് വിഴുങ്ങാൻ കൊടുക്കുകയോ അല്ലെങ്കിൽ അത് പാലാഴിയിൽ എവിടെയെങ്കിലും എറിഞ്ഞു കളയുകയോ ചെയ്യുമായിരിക്കും. ഇങ്ങനെ എങ്ങാനും നടക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ നമ്മുടെ ബാക്കി ജീവിതം കോഴികൾ പോലും തിന്നാത്ത റേഷനരി തിന്ന് ജീവിക്കാൻ ആയിരിക്കും വിധി. ഏതായാലും ദേവി ഈ നിമിഷം എന്ത് ചെയ്യുകയാണെന്ന് സ്ഥിരീകരിക്കാനായി ഭഗവാൻ തൻ്റെ ബൈനോക്കുലർ ആയ മനക്കണ്ണ് തുറന്ന് ലക്ഷ്മി ദേവി എന്ത് ചെയ്യുകയാണെന്ന് നോക്കി. അപ്പോൾ ലക്ഷ്മി ദേവി അയലത്തുകാരിയായ സരസ്വതി ദേവിയെ നാം അവിടെ നിന്നും വരുമ്പോൾ വാങ്ങിക്കൊടുത്ത സാരിയുടെയും വജ്രമാലയുടെയും ഭംഗി ചർച്ച ചെയ്യുകയായിരുന്നു. ആ കാഴ്ച അല്പം ആശ്വാസം നൽകിയെങ്കിലും ആ താടകന്മാരുടെ പിടിയിൽ നിന്നും നമുക്ക് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമെന്ന ചിന്ത അപ്പോഴും നമ്മെ അലട്ടിക്കൊണ്ടിരുന്നു. ഭാഗ്യമെന്ന് പറയട്ടെ, അപ്പോൾ മൂന്ന് പേരും പതിനെട്ടാം പടി കയറുകയായിരുന്നു. ഉടനെ നമ്മുടെ മുന്നിൽ നിന്നിരുന്ന ഒരയ്യപ്പൻ പെട്ടെന്ന് താഴേക്ക് വരുന്നത് കണ്ടു. ആ സ്വാമിയുടെ ഭാരം നമ്മുടെ മുകളിലേക്ക് വീണതുകൊണ്ട് നമുക്ക് ഒരു പടി താഴേക്ക് ഇറങ്ങേണ്ടി വന്നു. അതോടെ നമ്മുടെ കൈകളിൽ മേലുള്ള പിടുത്തം ആ രണ്ട് അയ്യമ്മകൾക്കും ഉപേക്ഷിക്കേണ്ടി വന്നു. അല്ലായിരുന്നെങ്കിൽ അവർ നമ്മെ എവിടേക്ക് കൊണ്ടുപോകുമായിരുന്നുവെന്നും എന്ത് ചെയ്യുമായിരുന്നുവെന്നും ഏതവസ്ഥയിൽ ഉപേക്ഷിക്കുമായിരുന്നുവെന്നും നമുക്ക് ഒരു പിടുത്തവും ഉണ്ടായിരുന്നില്ല. ആ സംഭവത്തെപ്പറ്റി ഇന്നും ഓർക്കുമ്പോൾ നമുക്ക് വല്ലാത്ത പേടി തോന്നാറുണ്ട്. അതുകൊണ്ട് അതേക്കുറിച്ച് ഇപ്പോൾ ഇത്രയേ നമുക്ക് പറയാനുള്ളൂ. ഭക്തൻ: ആ രണ്ട് ശൂർപ്പണകളും അവരുടെ സംഘത്തിലെ നാണമില്ലാത്ത പെരിയ ഗുണ്ടികളാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. വിഷ്ണു: ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ? ഇങ്ങോട്ട് നാം നടന്നു വന്നതുകൊണ്ട് നമുക്ക് നല്ല ദാഹം തോന്നി. എന്നാൽ വരുന്ന വഴിയിൽ എങ്ങും ഒരു കൊച്ചരുവി പോലും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. പണ്ട് വന്നപ്പോൾ കുറേ അരുവികൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നും ജലവും നാം കുടിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമുക്കൊരെണ്ണം പോലും കാണാൻ കഴിയാഞ്ഞതെന്താണ്? ഭക്തൻ: അപ്പോൾ വിഷ്ണു ഭഗവാൻ ഒന്നും അറിയുന്നില്ലേ? വിഷ്ണു: ഇല്ല വത്സല, അതിന് കാരണമുണ്ട്. ഇവിടുത്തെ പോലെ അവിടെ ന്യൂസ് പേപ്പർ, മാസിക, ടി വി, മൊബൈൽ മുതലായവ ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ മനസ്സമാധാനത്തോടെ കഴിയുന്നു. മറിച്ച് ഇവിടുത്തെ പോലെ അവിടെയും ഇവകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആരെക്കുറിച്ച് എന്തിനെക്കുറിച്ചും വല്ല കള്ളപ്രസ്താവനകളോ വിവരങ്ങളോ പ്രചരിപ്പിച്ചാൽ പോരെ കുറേ പേരുടെ മനസ്സമാധാനം ഇല്ലാതാക്കാൻ. ഭക്തൻ: ശരിയാണ് പ്രഭു. ഭഗവാന്റെ ചോദ്യത്തിന് ഇനി ഞാൻ ഉത്തരം പറയാം. ഈയിടെയായി ഇവിടുത്തെ സർക്കാരിന് ശബരിമല അമ്പലവുമായി ബന്ധപ്പെട്ട് ചില പുതിയ പദ്ധതികൾ നടപ്പാക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി ഈ ക്ഷേത്രവും ചുറ്റുമുള്ള പ്രദേശങ്ങളും ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ ഉദ്ദേശമുണ്ട്. ടൂറിസ്റ്റുകളുടെ സുഗമമായ യാത്രയ്ക്കായി ഇവിടെ ഒരു എയർപോർട്ടോ ഹെലിപ്പാഡോ മറ്റോ പണിയാനായി അമ്പലത്തിനടുത്തുള്ള കുറേ ഭൂമി എഴുതി കൊടുത്തെന്നും അറിഞ്ഞു. ടൂറിസ്റ്റുകൾക്ക് താമസിക്കാൻ വേണ്ടി കുറേ റിസോർട്ടുകളും ഹോട്ടലുകളും നീന്തൽക്കുളവും മറ്റും പണിയാനായി വേറെ കുറേ സ്ഥലവും ആർക്കോ എഴുതി കൊടുത്തെന്നും അറിഞ്ഞു. ഇങ്ങനെ ഒരു വലിയ പദ്ധതി തുടങ്ങാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചതിന് കാരണം ഖജനാവിലുണ്ടായ ധനക്കമ്മിയാണ്. കുറഞ്ഞ വിലയിൽ ലോട്ടറിയും മദ്യവും മറ്റു കച്ചവടവും നടത്തുന്നതുകൊണ്ടാകാം ഇങ്ങനെ സംഭവിക്കുന്നത്. എന്നിട്ടും സർക്കാർ വ്യവഹാരത്തിനുള്ള ഫീസോ പുതിയ നികുതിയോ ജനങ്ങളുടെ ബുദ്ധിമുട്ടോർത്തിട്ടാണ് അത്ര കൂട്ടാത്തത്.
എന്നാണ് സർക്കാർ ഭാഷ്യം. അതിനാലായിരിക്കാം സർക്കാരിന് ഭരണചക്രം തിരിക്കാൻ പ്രയാസം നേരിടുന്നത്. കാരണം നേരെ ചൊവ്വേ ചെറുകിട ഉപഭോക്താക്കൾ നികുതി കൊടുക്കാത്തത് കൊണ്ടാണെന്ന് സർക്കാരും, എന്നാൽ വൻകിട ഉപഭോക്താക്കൾ കോടികൾ വരുന്ന നികുതി കുടിശ്ശിക വരുത്തുന്നതും അതിൽ വെട്ടിപ്പ് നടത്തുന്നതുകൊണ്ടാണ് ധനക്കമ്മി ഉണ്ടാകുന്നതെന്ന് പൊതുജനങ്ങളും പറയുന്നു. അതെന്തും ആയിക്കോട്ടെ, കേരളത്തിന് നൽകാനുള്ള പണം കേന്ദ്രം യഥാസമയം നൽകാത്തതുകൊണ്ടാണ് കേരള സർക്കാരിൻ്റെ ഖജനാവിൽ പണമില്ലാതെ പോയതെന്നും അതിനാലാണ് പല പദ്ധതികളും നടക്കാത്തതെന്നുമാണ് സർക്കാർ പറയുന്നത്. അങ്ങനെ ഖജനാവിൽ പണമില്ലാതെ കുറേ നാൾ കിടന്നതുകൊണ്ട് വല്ല പെരിച്ചാഴിയോ പൂച്ചയോ അതിൽ പ്രസവിക്കാനോ മറ്റോ വേണ്ടി കയറി കിടന്നിട്ടുണ്ടാകും. അതിൻ്റെ ഉള്ളിൽ കയറാനും ഇറങ്ങാനും വേണ്ടി അവറ്റകൾ അതിൽ ദ്വാരവും ഇട്ടിട്ടുണ്ടാകും. അതിനാലാകാം അതിൽ പണം നിക്ഷേപിച്ചാൽ ചോർന്നു പോകുന്നത്. എന്നാൽ സർക്കാർ ധനം വകമാറ്റി ചെലവഴിക്കാതിരിക്കുന്നതിനാലും ധൂർത്ത് എന്തെന്ന് അറിയാത്ത സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത് എന്നതും ഒരു വലിയ ആശ്വാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ പരാതികൾ ആർക്കുമില്ല. ആ ധനക്കമ്മി നികത്താൻ വേണ്ടിയാണ് ശബരിമല ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. അല്ലാതെ ചില കുബുദ്ധികൾ ചിന്തിക്കും പോലെ സർക്കാരിന് ഈ കാര്യങ്ങളിൽ ദുഷ്ടലക്ഷ്യങ്ങളൊന്നുമില്ല. എന്നാൽ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളുടെ സൗകര്യം മാനിച്ചാണ് ഹെലിപ്പാഡും ഹോട്ടലുകളും റിസോർട്ടുകളും പണിയുവാൻ സ്ഥലം അനുവദിച്ചത്. വിദേശത്ത് നിന്നും വരുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയും സ്വയം നശിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ഖജനാവ് നിറച്ചു കൊടുക്കണമെന്ന് നിർബന്ധമുള്ള പാവപ്പെട്ട കുറേ ജനങ്ങളെ കൂടി ഓർത്തിട്ടാണ് ഇവിടെ ഒരു വിദേശ മദ്യ കമ്പനി സ്ഥാപിക്കാൻ വേണ്ടി സ്ഥലം കൊടുത്തത്. ഇവിടെയുള്ള നീരുറവകളും നദിയും മറ്റുമുള്ള മലയായിരിക്കും അവർക്ക് എഴുതി കൊടുത്തത്. അതുകൊണ്ടാകാം ഭഗവാൻ ഇങ്ങോട്ട് വന്ന വഴിയിൽ ഒരു നീരുറവ പോലും കാണാൻ കഴിയാഞ്ഞത്. വിഷ്ണു: കുറേ നടന്നതുകൊണ്ട് നമുക്ക് നന്നായി ദാഹിക്കുന്നുണ്ട്. അതിനാൽ നമുക്ക് രണ്ടുപേർക്കും പോയി ഓരോ ഗ്ലാസ് പാലോ ചായയോ വാങ്ങി കുടിച്ചിട്ട് വരാം. എന്താ? ഭക്തൻ: അങ്ങനെ എനിക്ക് ഭഗവാനോട് പറയണമെന്ന് തോന്നിയതാണ്. എന്നാൽ വീണ്ടും ചിന്തിച്ചപ്പോൾ വേണ്ടെന്ന് വെച്ചു. വിഷ്ണു: കാരണം? ഭക്തൻ: പലതും വാങ്ങിത്തരാൻ മനസ്സുണ്ട് പ്രഭോ. സത്യം പറയാമല്ലോ, ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ കലർപ്പില്ലാത്ത ഒരു ഭക്ഷണവും പാനീയങ്ങളും കിട്ടുകയില്ല. അതിനാൽ ഒരു ചായയോ പാലോ എന്തിന് ഒരു ഗ്ലാസ് വെള്ളം പോലും വാങ്ങിത്തന്ന് ഭഗവാന് ഒരു കുഴപ്പവും ഉണ്ടാക്കാൻ എനിക്ക് തീരെ ആഗ്രഹമില്ല. ഭഗവാന് വിശപ്പോ ദാഹമോ മറ്റോ തോന്നുന്നുവെങ്കിൽ അത് തൽക്കാലം അടക്കി വയ്ക്കുക. എന്നിട്ട് അങ്ങയുടെ ജന്മസ്ഥലമായ നാഗലോകത്ത് എത്തിയിട്ട് വല്ല സോമരസമോ അമൃതോ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും കഴിച്ച് ദാഹം ശമിപ്പിച്ചാൽ മതി. വിഷ്ണു: എവിടുന്നും നാം എന്ത് കഴിച്ചാലും ഒന്നും സംഭവിക്കുകയില്ല. കാരണം ഞങ്ങൾ ദേവദേവതകൾ അമൃത് കഴിച്ചിട്ടുണ്ടല്ലോ. ഭക്തൻ: ഇവിടെ കിട്ടുന്ന ഭക്ഷണങ്ങളിലും പാനീയങ്ങളിലും മായമായി ചേർക്കുന്ന വസ്തുക്കളിൽ അടങ്ങിയിട്ടുള്ള വിഷാംശം ഈ ബ്രഹ്മാണ്ടത്തിൽ കിട്ടുന്ന രാസപദാർത്ഥങ്ങൾക്ക് ഒന്നിനും നിർവീര്യമാക്കാൻ കഴിയില്ല. ഇവിടെ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും വാങ്ങിക്കഴിച്ചാൽ അവർക്ക് താമസിയാതെ തന്നെ വല്ല അസുഖങ്ങളും പിടിപെടും. പിന്നീട് താമസിയാതെ തന്നെ മരിച്ചുകൊള്ളും. അല്ലെങ്കിൽ വല്ല ഛർദിലോ വയറൊഴിച്ചിലോ പിടിപെട്ട് ഇവിടുത്തെ സർക്കാർ ആശുപത്രിയിൽ കൊണ്ടു ചെന്നാലും മതി, അവിടെ കിടന്നും രണ്ടായാലും ണം ഉറപ്പാ. വിഷ്ണു: എന്നാൽ വേണ്ട. ഭക്തൻ: അതുകൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് ഒരു സാധനം പോലും വാങ്ങാനും അത് ഭക്ഷിക്കാനും ഞാൻ അനുവദിക്കില്ല. അതവിടെ നിൽക്കട്ടെ, ഞാൻ വേറൊരു കാര്യം പറയാം. ഭഗവാൻ ശബരിയിൽ എന്ന ഈ നർമ്മഭാവനയുടെ രണ്ടാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ഇതിൻ്റെ മൂന്നാം ഭാഗം ഉടനെ പ്രതീക്ഷിക്കാം.